ഗുരു ഈശ്വരൻ എങ്ങനെയാണ് മനുഷ്യനിൽ പ്രവർത്തിക്കേണ്ടത്, മനുഷ്യനിലൂടെ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചിത്രം വരച്ച് കാട്ടിക്കൊണ്ടാണ് പ്രപഞ്ചത്തിൽ ലയിച്ചു ചേർന്നത്. അടുത്ത തലമുറയ്ക്ക് വേണ്ടി പണവും സമ്പത്തുമല്ല ശേഖരിച്ച് വയ്ക്കുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് സമൂഹത്തിന് നന്മയുള്ളവരാക്കി അടുത്ത തലമുറയെ വളർത്തണം എന്ന സന്ദേശം നൽകിയാണ് ഗുരു കടന്നുപോയത്. ഒരു ഗുരുവിൻ്റെ സന്ദേശവും ജീവിതവും നിലനിൽക്കുന്നത് ആ സന്ദേശം പ്രചരിപ്പിക്കുവാൻ തക്ക തരത്തിലുള്ള ശിഷ്യന്മാരെ, ശിഷ്യ സമൂഹത്തെ വാർത്തെടുക്കുന്നതിലാണ്. തീർച്ചയായിട്ടും കരുണാകര ഗുരു കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടെന്നാൽ അടിസ്ഥാന കാര്യങ്ങളിൽ നിന്ന്, മൂല്യങ്ങളിൽ നിന്നും വ്യതിചലിക്കാതെ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ സന്ദേശം ഈ പ്രപഞ്ചത്തിൽ പ്രചരിപ്പിക്കുവാൻ വേണ്ടി, ഇപ്പോൾ ഇവിടെ സ്വാഗത പ്രസംഗകൻ പറഞ്ഞു, വിദേശ രാജ്യങ്ങളിലുൾപ്പെടെ ഭാരതത്തിൻ്റെ ചൈതന്യം, ആധ്യാത്മികതയും ഭൗതികതയും കലർന്നുകൊണ്ടുള്ള നമ്മുടെ നാടിൻ്റെ ചൈതന്യം വിളിച്ചോതുന്ന തരത്തിലുള്ള മീറ്റിങ്ങുകളും അതുപോലെ തന്നെ ഒത്തുചേരലുകളും നടന്നു. ഓൺലൈനായിട്ട് പോലും നടത്തിയ സത്സംഗങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നമ്മൾ അഭിമാനപൂർവ്വമാണ് നമ്മളൊക്കെ തന്നെ ഓർക്കുന്നത്. ആലപ്പുഴയിൽ നിന്ന് ആരംഭിച്ച് 1968 പോത്തങ്കോട് ഗുരുവിൻ്റെ യാത്ര എത്തിച്ചേർന്നതിന് ശേഷം നാളിതുവരെ നമ്മുടെ രാജ്യത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട് Santhigiri ashram. തീർച്ചയായിട്ടും ഈ അവസരത്തിൽ ഇവിടെ എത്തുവാനും ഇവിടെ നടക്കുന്ന വളരെ മനോഹരമായ, വളരെ പ്രതീക്ഷ നൽകുന്ന ഈ ചടങ്ങിൽ ഒത്തുചേരുവാനും ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുവാനുമുള്ള അവസരം ലഭിച്ചുള്ള സന്തോഷം ഞാൻ ഒരിക്കൽ കൂടി പ്രകടിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.